നമസ്കാരം. ടീകോമിനെ ഒഴിവാക്കി smartcity പദ്ധതി സർക്കാർ ഉടമസ്ഥതയിൽ നടപ്പിലാക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കുന്നത്. പദ്ധതിയിൽ സ്വകാര്യ പങ്കാളിത്തം ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ടീകോമിന്റെ പിന്മാറ്റം പൂർത്തിയായാൽ അത് തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് കണക്കുകൂട്ടുകയാണ് സംസ്ഥാന വൈദ്യുതി ബോർഡ്. കാരണം smartcity പദ്ധതിക്കായി വിട്ടു നൽകിയ നൂറ് ഏക്കർ ഭൂമി കെ എസ് ഇ ബിയുടേതാണ്. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഇപ്പോഴും ഇവർക്കാണ്. അതുകൊണ്ട് തന്നെ ആ നൂറ് ഏക്കർ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണ് വൈദ്യുതി വകുപ്പ് നടത്തുന്നത്. കൊച്ചി smartcity പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ പാട്ടത്തിന് നൽകിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കറിൽ നൂറ് ഏക്കർ ഭൂമിയാണ് കെ എസ് ഇ ബിക്ക് അവകാശപ്പെട്ടത്. ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ വൈദ്യുതി വകുപ്പും കെ എസ് ഇ ബിയും നടപടി തുടങ്ങിയതോടെ ടീകോമിനെ ഒഴിവാക്കി പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമം അതീവ സങ്കീർണമായി. ടീകോമിനെ ഒഴിവാക്കിയ ശേഷം ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കറും പ്രയോജനപ്പെടുത്തുമെന്ന് വ്യവസായ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ഭൂമി തിരികെ ചോദിക്കാനാണ് വൈദ്യുതി വകുപ്പ് ഒരുങ്ങുന്നത്. കെ എസ് ഇ ബിയുടെ നീക്കത്തിന് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുണ്ട്. ബ്രഹ്മപുരം പദ്ധതിയുടെ വികസനത്തിനായി കെ എസ് ഇ ബി നീക്കിവെച്ച ഇരുന്നൂറ്റിയാറ് ഏക്കറിൽ നൂറ് ഏക്കർ രണ്ടായിരത്തി ഏഴിൽ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ മുൻകൈയെടുത്ത് സൗജന്യമായി സ്മാർട്ട് സിറ്റിക്ക് കൈമാറുകയായിരുന്നു. അന്ന് ഭൂമി വിട്ടു നൽകുന്നതിൽ എതിർപ്പും ഉയർന്നിരുന്നു. കെ എസ് ഇ ബി പണം നൽകി വാങ്ങിയ ഭൂമിയായതിനാൽ വിപണി വില ഈടാക്കണമെന്ന് അന്നത്തെ വൈദ്യുതി മന്ത്രി എ കെ ബാലൻ ഫയലിൽ എഴുതിയിരുന്നു. സെന്റിന് അൻപത്തി അയ്യായിരം രൂപ വെച്ച് അൻപത്തിയഞ്ച് കോടി ബോർഡ് ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ അധികാരം ഉപയോഗിച്ച് സൗജന്യമായി വിട്ടുകൊടുക്കാൻ വി എസ് തീരുമാനമെടുത്തു. എന്നാൽ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൈമാറിയിട്ടില്ലാത്തതിനാൽ ഇപ്പോഴും ഉടമസ്ഥാവകാശം വൈദ്യുതി ബോർഡിനാണ്. അതുകൊണ്ട് ടീകോം പിന്മാറുന്ന പശ്ചാത്തലത്തിൽ ഭൂമി തങ്ങൾക്ക് തിരികെ വേണമെന്നാണ് കെ എസ് ഇ ബി ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ സർക്കാരിന് കത്ത് നൽകുമെന്ന് വൈദ്യുതി മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. വികസന പദ്ധതികൾക്ക് തടയിട്ട് പതിനേഴ് വർഷത്തിലധികം ഭൂമി കൈവശം വെച്ച ടീകോമിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങണമെന്ന വിലയിരുത്തലും ബോർഡ് അധികൃതർക്കുണ്ട്. അതേസമയം smartcity പദ്ധതിക്ക് പകരമുള്ള പദ്ധതി പൂർണ്ണമായും സർക്കാരിന്റെ ഉടമസ്ഥാവകാശത്തിൽ ആയിരിക്കുമെന്നും സ്വകാര്യ പങ്കാളികൾ ഉണ്ടാകില്ലെന്നുമാണ് മുഖ്യമന്ത്രി ഇന്നലെ വിശദീകരിച്ചത്. ടീകോമിന്റെ സ്ഥാനത്ത് പകരം ആരും വരില്ല, ആർക്കും ഭൂമി പതിച്ചു കൊടുക്കുകയുമില്ല. പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ ടീകോമിന് നഷ്ടപരിഹാരം നൽകുന്നില്ലെന്നും മൂല്യം കണക്കാക്കി ഓഹരി വില തിരിച്ചു നൽകി സർക്കാർ ഏറ്റെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെയും യു എ ഇ സർക്കാരിന് പങ്കാളിത്തമുള്ള കമ്പനിയുടെയും സംയുക്ത സംരംഭമായിട്ടാണ് പദ്ധതി തുടങ്ങിയത്. മലയാളികൾ ഏറ്റവും അധികം ജീവിക്കുന്നതും കേരളവുമായി നല്ല ബന്ധമുള്ളതുമായ ഭൂപ്രദേശമാണ് യു എ ഇ. നിയമ നടപടി ഉൾപ്പെടെയുള്ള തർക്കങ്ങളിലേക്ക് നീങ്ങിയാൽ പദ്ധതി പ്രദേശത്ത് വർഷങ്ങളോളം ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇൻഫോ പാർക്കിൽ കമ്പനികൾക്ക് നൽകാൻ സ്ഥലമില്ല. ഒട്ടേറെ കമ്പനികൾ കാത്തു നിൽക്കുന്നു. ആ സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറി തല കമ്മിറ്റിയുടെ റിപ്പോർട്ടും അഡ്വക്കേറ്റ് ജനറലിന്റെ ശുപാർശയും കണക്കിലെടുത്താണ് ഓഹരി വില കൊടുത്ത് ടീകോമിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്ന് സ്വതന്ത്ര ഇവാലുവേറ്റർ നിർണ്ണയിക്കും. അത് നഷ്ടപരിഹാരമല്ല. ആ വാക്ക് എവിടെയും ഉപയോഗിക്കേണ്ടതില്ല. ടീകോം വീഴ്ച വരുത്തിയാൽ കരാറിലെ ഏഴ് പോയിന്റ് രണ്ട് പോയിന്റ് ഒന്ന് വ്യവസ്ഥ പ്രകാരം നോട്ടീസ് അയക്കാമായിരുന്നു. എന്നാൽ നോട്ടീസിന് പകരം ചർച്ചയിലൂടെ പിന്മാറ്റ നയം രൂപീകരിക്കാമെന്നും വ്യവസ്ഥ ഏഴ് രണ്ട് രണ്ട് പ്രകാരം സ്വതന്ത്ര ഇവാലുവേറ്റർ വെച്ച് ടീകോമിന്റെ ഓഹരി മൂല്യനിർണ്ണയം നടത്തി സർക്കാരിന് ഏറ്റെടുക്കാമെന്നുമുള്ള നിയമോപദേശമാണ് എ ജി നൽകിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം smartcity പദ്ധതിയിൽ നിന്ന് ടീകോമിനെ മാറ്റുന്നതിൽ സർക്കാരിനെ മുഖ്യമന്ത്രിയെ പരിഹസിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വേണ്ടിയാണോ എന്ന് വ്യക്തമാക്കണമെന്ന് ഷാജി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകൾക്കോ മകന്റെ അമ്മായിപ്പനോ വേണ്ടിയാണ് ദുബായ് സർക്കാരിന് പങ്കാളിത്തമുള്ള കമ്പനിയെ മാറ്റുന്നതെന്ന് സംശയിക്കേണ്ടി വരുമെന്നും ലീഗ് നേതാവ് വ്യക്തമാക്കി.
ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ I T കൊണ്ട് പണമുണ്ടാക്കുന്ന ആധുനിക കാലത്ത് ടീകോമിനെ കേരളം പറഞ്ഞയക്കുന്നു. ടീകോമിന് പകരം ആരാണ് കേരളത്തിലേക്ക് വരുന്നതെന്ന് ഷാജി ചോദിച്ചു. ഊരാളുങ്കലാണോ, അതല്ല മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിപ്പനാണോ, മകൾ സാക്ഷാൽ വീണയാണോ? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് ഭൂരിപക്ഷമുള്ള ഏത് കമ്പനിയാണെന്ന് പറയാൻ ഉത്തരവാദിത്തമുണ്ടെന്നും കെ എം ഷാജി ചോദിച്ചിരുന്നു.